patharamattuന്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബി നമ്മുടെ കമ്പനിയുടെ ജി എം സ്ഥാനം തന്ത്രപരമായിട്ട് നേടിയെടുത്തിരിക്കുകയാണ്. നമ്മുടെ നവ്യയെ ഉപയോഗിച്ചിട്ടാണ് അബി ഈ ഒരു സ്ഥാനം നേടിയിട്ടുള്ളത്. അങ്ങനെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്ത് ചെന്നിട്ട് നവ്യ നയനയ്ക്കെതിരായിട്ട് സംസാരിക്കുകയും കയർത്ത് സംസാരിക്കുകയും എനിക്ക് വീട്ടിൽ ഒരു സ്ഥാനവും ഇല്ല എന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്തിട്ട് കണ്ണീരും ഒക്കെയായിട്ടാണ് നവ്യ അബിക്ക് വേണ്ടി ഈ സ്ഥാനം ഏറ്റ് വാങ്ങിയിരിക്കുന്നത്, നേടിയെടുത്തിരിക്കുന്നത്. പക്ഷേ അത് ഒരു അബദ്ധമാണ് എന്നുള്ളത് മുത്തശ്ശന് ബോധ്യമായിട്ടും തൽക്കാലം അവൻ്റെ എല്ലാ കാര്യവും എങ്ങനെ പോകുന്നു എന്ന് നിരീക്ഷിക്കാനും കൂടിയാണ് മുത്തശ്ശൻ ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അങ്ങനെ നവ്യയെയും കള്ളിയ കരുവാക്കിക്കൊണ്ടാണ് നമ്മുടെ അഭി ഈ ഒരു സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. പക്ഷേ നവ്യ അഭിയുടെ ഉള്ളിലുള്ള ചതി എന്താണ് എന്ന് തിരിച്ചറിയാതെയാണ് അഭിക്കൊപ്പം നിന്നിട്ട് എല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ നയനയുടെയും ചന്തുമോളുടെയും കാര്യമൊക്കെ പറഞ്ഞ് നവ്യ മുത്തശ്ശനോട് കയർത്ത് സംസാരിക്കുന്ന സമയത്ത് നീ ഇതിനു മുമ്പ് നിന്റെ ഭർത്താവിന് വേണ്ടി വാദിക്കുകയും ഒക്കെ ചെയ്തു, പക്ഷേ ആ സ്ഥാനം നിന്നെ ആലോചിച്ചിട്ട് മാത്രമാണ് ഞാൻ അഭിയെ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷേ ചന്തുമോളുടെയും നയനയുടെയും കാര്യത്തിൽ നീ ഒരക്ഷരം ഇനി എൻ്റെ മേലിൽ സംസാരി എന്നോട് സംസാരിക്കാനോ ഒന്നും വന്നേക്കരുത്. പ്രത്യേകിച്ച് ചന്തുമോളുടെ കാര്യമാവുമ്പോൾ ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ അഭിക്ക് തന്ന ഈ ഒരു ജി എം സ്ഥാനം പോലും പിന്നെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നവ്യ മനസ്സിൽ തീരെ തീരുമാനിക്കുന്നുണ്ട്, തൽക്കാലം എന്തായാലും ഇതേക്കുറിച്ചൊന്നും പറയാൻ പോണ്ട. ഏതായാലും അഭിക്ക് ഇതുവരെ ഒരു സ്ഥാനം കൊടുത്തിട്ടില്ലായിരുന്നല്ലോ ഒരു കമ്പനിക്കും, അത് മുത്തശ്ശൻ തന്നല്ലോ, അത് തന്നെ വലിയ ആശ്വാസം. അങ്ങനെ അങ്ങനെ ഞാൻ എന്തായാലും മുത്തശ്ശനെ എൻ്റെ വരുതിക്ക് ആക്കിയിരിക്കും. എൻ്റെ അനിയത്തി അധികകാലമൊന്നും സൂഹിച്ചിവിടെ വാഴണ്ട. അങ്ങനെ എന്നെ വെറുപ്പിച്ചിട്ട് എൻ്റെ കുട്ടിക്ക് എൻ്റെ മോന് ഇവിടെ ഒരു സ്ഥാനം നൽകാതെ മറ്റൊരുത്തിക്ക് കൊടുത്തിട്ട് അതെന്തായാലും ഞാൻ നടക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ ഇങ്ങനെ നവ്യ തീരുമാനിക്കുകയാണ്. അങ്ങനെ പിന്നെ കുറേ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ജി എം സ്ഥാനത്ത് തന്നെ നമ്മുടെ അഭി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എന്തോ ക്രമക്കേടുകളൊക്കെ നമ്മുടെ മുത്തശ്ശൻ്റെ കണ്ണിൽ പെടുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശിയോട് സംസാരിക്കുന്നുണ്ട്. ആദർശ് മോൻ്റെ കയ്യിലായിരുന്ന സമയത്ത് ആ ഒരു കമ്പനി വലിയ നേട്ടത്തിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പൈസയുടെ ചില ക്രമക്കേടുകളും എല്ലാം കാണുന്നുണ്ട്. അതുപോലെ സ്വർണത്തിൻ്റെ മൂല്യത്തിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഇദ്ദേഹം ശരിക്കും ആലോചിച്ചിട്ടായിരുന്നോ അഭിയെ ഏൽപ്പിച്ചിരുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ അവൻ്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവന് ഈ സ്ഥാനം കൊടുത്തിട്ടുള്ളത്. പക്ഷെ അത് അവനോ അവൻ്റെ ഭാര്യയ്ക്കോ അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇദ്ദേഹത്തിന് എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ ഒരാളെ ഇതിനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, എന്നാലും ഇന്ന് ഞാൻ അയാളെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണ് അഭിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് അയാൾ പറയുമ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടും. എന്നിട്ട് വേണം എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്.
അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അബി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് മുത്തശ്ശ എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അഭിനയിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ അവിടെ വന്നതിന് ശേഷം കമ്പനിയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, മുത്തശ്ശനത് ബോധ്യമായിട്ടുണ്ടല്ലോ, ഒരുപാട് പ്രോഫിറ്റാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ പ്രോഫിറ്റ് എന്താണ് എന്നുള്ളത് നീ എനിക്ക് കാണിച്ചു തരണം കേട്ടോ, എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണേ എന്നൊക്കെ ഇങ്ങനെ ഒരു ആക്കിയ രീതിയിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്. ആ സമയത്ത് ഇയാൾക്കിനി എന്ത് പ്രോഫിറ്റാണ് ഞാൻ അവിടെ കാണിച്ചു കൊടുക്കാന്നൊന്നും എനിക്കറിയില്ല, ഏതായാലും തൽക്കാലം അതിനെക്കുറിച്ചൊന്നും മിണ്ടണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അബി അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് ഓഫീസിലോട്ട് പോവുകയാണ്. അങ്ങനെ മുത്തശ്ശൻ നമ്മുടെ അബിയെ പിന്തുടരാൻ ഏൽപ്പിച്ച ആളെ പോയി കാണുന്നുണ്ട്. അങ്ങനെ മൊത്തം ഇതുവരെ മുത്ത നമ്മുടെ മുത്തശ്ശൻ അബിയെ ഏൽപ്പിച്ചത് മുതലുള്ള എല്ലാ കാര്യവും ചെക്ക് ചെയ്യുന്ന സമയത്ത് വലിയ ക്രമക്കേട് നടന്നതായിട്ട് കാണുകയാണ്. കോടികളാണ് നമ്മുടെ കമ്പനിയിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും അബി അടിച്ചു മാറ്റിയതാണ് എന്നുള്ളതും അതുപോലെ തന്നെ സ്വർണത്തിൻ്റേതും അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരമൊക്കെ നമ്മുടെ മുത്തശ്ശൻ അറിയുകയാണ്. അങ്ങനെ ക്രമക്കേട് നടത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ വരെ നമ്മുടെ മുത്തശ്ശന് നമ്മുടെ ആ ഒരു ആൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ വേഗം നേരെ പോകുന്നത് മുത്തശ്ശൻ അബിയുടെ അടുത്തേക്കല്ല, അബിയുടെ ഭാര്യയുടെ അടുത്തേക്കാണ്. എന്നിട്ട് താൻ അറിഞ്ഞ സത്യങ്ങളെല്ലാം അബിയോട് പറയുന്ന സമയത്ത് മുത്തശ്ശൻ ഇത് വെറുതെ പറയുന്നതാ, ഞാനിതൊരിക്കലും വിശ്വസിക്കില്ല, കാരണം നല്ല രീതിയിലാണ് അബി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, എന്നെ എന്നെയും മോനെയും വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, കമ്പനി നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇത് ആദർശേട്ടനോ എൻ്റെ അനിയത്തി എന്ന് പറയുന്നവളോ മുത്തശ്ശൻ കെരിപിരി കെട്ടി തന്നതായിരിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് അതിൻ്റെ ആവശ്യം അവർക്കില്ല. പിന്നെ ഞാൻ ആരും പറഞ്ഞ് വിശ്വസിക്കുന്ന ആളല്ല, തെളിവുകളുണ്ടെങ്കിലേ വിശ്വസിക്കുകയുള്ളൂ, അത് നിനക്കും അറിയാവുന്നതല്ലേ, ഇതാ ഞാൻ കൊണ്ടുവന്ന തെളിവ്, ഇത് കണ്ടു നോക്കിയാൽ നിനക്ക് മനസ്സിലാവുമെന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് നവ്യാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അബിയെ ഞാൻ ഈ ഒരു ഇത് സ്ഥാനം ഏൽപ്പിച്ചിരുന്നത്. ഇപ്പോൾ എത്ര വലിയ കോടികളുടെ നഷ്ടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് നിനക്ക് ബോധ്യമായല്ലോ. ഇനിയും നിന്റെ ഭർത്താവിനെ നിനക്ക് മനസ്സിലായില്ലേ? ഞങ്ങൾക്കൊക്കെ എന്നോ മനസ്സിലായിട്ടുണ്ട്. അവൻ എന്തായാലും ശരിയാവാൻ പോകുന്നില്ല, അവൻ ശരിയാവില്ല, അവൻ്റെ അമ്മയും ശരിയാവില്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഇവനിതിന് ഞാൻ തക്കതായ ശിക്ഷ തന്നെ കൊടുക്കുന്നുണ്ട്. ഇനിയൊരു ന്യായീകരണവുമായിട്ട് അവൻ്റെ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് നീ വന്നു പോവരുത്, വന്നാൽ ഈ തറവാട്ടിൽ നിന്ന് തന്നെ ആദ്യം ഞാൻ പുറത്താക്കുന്നത് നിന്നെയായിരിക്കും എന്നൊക്കെ പറയുകയാണ്. മുത്തശ്ശൻ്റെ വായിൽ നിന്നും ഈ ഒരു വാക്ക് കേട്ട് നവ്യ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്.